ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഫസ്റ്റ് വരുന്നത് ബാങ്ക് ഇതര സ്ഥാപനം, വയനാട് ജില്ല, ബ്രാഞ്ച് ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ്. യോഗ്യത വരുന്ന ഡിഗ്രിയാണ്. ത്രീ ഇയർ ഡിപ്ലോമയാണ് യോഗ്യത. ശമ്പളം up to twenty eight thousand ആണ്. ഏതെങ്കിലും സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായപരിധി വരുന്നത് മുപ്പത്തി എട്ട് വയസ്സ് വരെയാണ്. ആൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് സുൽത്താൻ ബത്തേരി ആൻഡ് കൽപ്പറ്റ. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി, കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് ഒഴിവ്. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. പ്ലസ് ടു ആണ് യോഗ്യത. Age up to thirty five ആണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. Up to twenty five thousand plus incentive ആണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് തൃശ്ശൂർ, നോർത്ത് പറവൂർ, അങ്കമാലി, ചേർത്തല. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു Work from home ജോബാണ്. വീടിന് പുറത്ത് പോയി ജോലി ചെയ്യാൻ കഴിയാത്ത ലേഡീസാണ് നിങ്ങളെങ്കിൽ, നഷ്ടപ്പെട്ട കരിയർ ഓർത്ത് വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് തീർച്ചയായും ഈ ജോബ് ഒരു യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ജോബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു Work from home job തന്നെയാണ്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കും എന്ന് മാത്രമാണ് ഈ ജോബിന് നിർബന്ധമുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് നോക്കാം. പ്രമുഖ ബാങ്ക്, കോട്ടയം ജില്ല, സെയിൽസ് ഓഫീസറായിട്ടാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്ന. ഡിഗ്രിയാണ് യോഗ്യത. ഏജ് വരുന്ന മുപ്പത് വയസ്സ് വരെയാണ്. Banking, N B F C, insurance മേഖലയിൽ സിക്സ് മന്ത്സ് ടു വൺ ഇയറെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറിയുടെ മുപ്പത് percentage to forty percentage hike ഉണ്ടായിരിക്കും. ടു വീലർ ആൻഡ് ലൈസൻസ് മസ്റ്റാണ്. ഒഴിവുള്ള സ്ഥലം വന്ന് കോട്ടയം ടൗൺ. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.